നമസ്കാരം. രണ്ടു മൂന്ന് പേരുടെ വാട്സപ്പ് മെസ്സേജും ഒന്ന് രണ്ട് ആൾക്കാരുടെ കോളും. അപ്പോഴാണ് ഇന്നാണ് ഓഗസ്റ്റ് അഞ്ച് എന്നും marunadan malayali shajan സ്കറിയയും അതുപോലെ boby chemmanur ഉം രണ്ടുപേരും തമ്മിൽ ഷാജൻ സ്കറിയയുടെ സ്റ്റുഡിയോയിൽ, marunadan മലയാളിയുടെ സ്റ്റുഡിയോയിൽ ഇന്നാണ് അവരുടെ ഭാഗങ്ങൾ സംസാരിക്കാനും അവരവർ ശരിയാണെന്ന് തെളിയിക്കാനും ശ്രമിക്കുന്നത് എന്ന് കാത്തിരുന്ന ദിവസമാണിന്ന്. പക്ഷെ ആ ദിവസം മറന്നുപോയി. boby chemmanur എന്തായാലും ആ സ്റ്റുഡിയോയിൽ എത്തിയില്ല. അപ്പൊ എത്താതിരുന്നത് കൊണ്ട് തന്നെ പ്രേക്ഷകരുമായിട്ട് ഒരല്പം അദ്ദേഹം സ്വന്തമായി സംസാരിച്ചു. ബോച്ചയുടെ കസേര ഒഴിവായി തന്നെ കടന്നു. ഏതായാലും അങ്ങനെ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ എന്റെ പേരും കൂടി shajan skariah പരാമർശിച്ചു പോയി. ഞാൻ boby chemmanur ഇന്റെ ബോച്ചേട്ടി വാങ്ങിയ ഒരു ചെറിയൊരു ഷോർട്ടായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയപ്പോൾ അത് കേട്ടിട്ടാണ് പലരും എന്നെ കോൾ ചെയ്യുകയും എനിക്ക് മെസ്സേജ് ചെയ്യുകയും ചെയ്തത്, എന്നെ അറിയുന്നവർ.
പലർക്കും ഈ ചായ വേണ്ടവർക്ക് ചായ കൊടുക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ എൻ്റെ പല പരിചയക്കാരോടും സാബു sabu kottotty എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നുണ്ട്. sabu kottotty ഈ സാധനം വാങ്ങി, അതായത് ഓൺലൈൻ വഴി വാങ്ങി, പക്ഷെ ചായ കിട്ടിയില്ല, കുറി കിട്ടി. പിന്നീട് ഇദ്ദേഹം പരാതിപ്പെട്ടു, ബോച്ചയെ തന്നെ വിളിച്ചു. അപ്പോഴത്തേക്കും പ്രത്യേകം വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി, പ്രത്യേക കാറിൽ കൊണ്ടുപോയി ടീ കൊടുത്തു. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അപ്പോൾ തന്നെ പരിഹരിക്കാൻ ബോച്ചയ്ക്കറിയാം. യഥാർത്ഥത്തിൽ ചായ വിൽപ്പനയല്ല, ലോട്ടറി വിൽപ്പനയാണ് എന്ന് ലക്ഷ്യമാക്കുന്ന ഉദാഹരണങ്ങളാണ്.
അങ്ങനെയൊരു കഥയുണ്ടോ, പിന്നെ അത് നമ്മുടെ യൂട്യൂബ് ചാനലൊന്നും അത് കണ്ടില്ലല്ലോ എന്ന്, എന്നാൽ പിന്നെ ആ കഥയൊന്ന് പറഞ്ഞേക്കാമെന്ന് കരുതി. നമ്മുടെ അബ്ദുറഹീമിന് വേണ്ടിയിട്ട് സാമ്പത്തിക, അദ്ദേഹത്തിന്റെ ഒരു ദിയാധനം ഉണ്ടല്ലോ, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികം പിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മറ്റുള്ളവർക്ക് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ boby chemmanur അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് കൊണ്ടും ഒരു വലിയ തുക അദ്ദേഹം അതിലേക്ക് സംഭാവന ചെയ്തത് കൊണ്ടും അദ്ദേഹത്തോടൊരു ഇഷ്ടം തോന്നി. എന്നാൽ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു സംരംഭമാണല്ലോ ബോച്ചേട്ടി, നല്ല ചായപ്പൊടിയാണെന്ന് കേൾക്കുന്നുണ്ട്, കേൾവിയാണ് കേട്ടോ, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പലരും അങ്ങനെ പറഞ്ഞു. എന്നാൽ പിന്നെ അത് വായി ഒന്ന് വാങ്ങിക്കളയാം, സാമ്പിൾ നോക്കിക്കളയാം എന്ന് കരുതി ബോച്ചേട്ടി ഡോട്ട് കോമിൽ കയറി ചായപ്പൊടി ഓർഡർ ചെയ്തു. അഞ്ച് പാക്കറ്റ് ചായപ്പൊടി തൽക്കാലം സാമ്പിൾ ഓർഡർ ചെയ്തു. അത് ഇരുന്നൂറ് രൂപ അടയ്ക്കുകയും ചെയ്തു. ബാക്കിയൊന്നും അറിയില്ല. നമ്മൾ സാധാരണ ഓൺലൈനിൽ പണമടച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊറിയറിൽ സാധനം വീട്ടിലെത്തും. ചില കമ്പനികൾ കൊറിയർ നമ്മൾ നമ്മൾ കൊടുക്കേണ്ടി വരും, ചിലർ കൊറിയർ അടക്കമുള്ള ഇതാണ്. ഇത് ഇതൊന്നും നോക്കിയില്ല, ഏതായാലും ചായപ്പൊടി വരുമ്പോൾ കൊറിയർ കൊടുക്കണമെങ്കിൽ കൊടുക്കാം എന്നങ്ങ് തീരുമാനിക്കുകയും ചെയ്തു. മാത്രമല്ല കൊറിയർ നമ്മൾ കൊടുക്കേണ്ടി വരും നേരത്തെ പറഞ്ഞതുപോലെ ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ, ശരിയാണോ ഇല്ലെന്നറിയാൻ വയ്യ, എവിടെ ഒരു വീഡിയോ കണ്ടതുപോലെ തോന്നുകയും ചെയ്യുന്നു. രണ്ടായാലും കുഴപ്പമില്ല, ഒരു നല്ല കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഒരു പ്രൊഡക്റ്റ് ആണല്ലോ എന്ന് കരുതിയിട്ട് ഓർഡർ ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും അനക്കമൊന്നുമില്ല. ഈ ചായപ്പൊടി വരുന്നതിനെ കുറിച്ചൊന്നും ഒരനക്കവും ഇല്ല. വെബ്സൈറ്റിൽ കയറി അതിലൊരു കോൺടാക്ട് നമ്പർ കണ്ടു, കസ്റ്റമർ കെയർ നമ്പർ, അതിൽ വിളിച്ചു. ബിസിയോ ബിസി. രണ്ടാഴ്ച ഞാനതിൽ കണ്ടിന്യൂ എല്ലാ മിക്കവാറും എല്ലാ സമയങ്ങളും ശ്രമിച്ചു. രണ്ടാഴ്ചയും ബിസി. രണ്ടാഴ്ചയ്ക്ക് ശേഷം പിന്നീട്, അപ്പോൾ ആദ്യ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് രണ്ടാഴ്ച, അതായത് ഒരു മാസത്തിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ബെല്ലടിച്ചു, ഫോൺ ആരും എടുത്തില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ കള്ളക്കളിയുണ്ട്. ഈ ബോച്ചെ ടീ എന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ട് പൊടി കൊടുക്കാതിരിക്കുന്നത് തട്ടിപ്പല്ലേ? ചായപ്പൊടിക്ക് പൈസ വാങ്ങുക, എന്നിട്ട് യാതൊരു റിപ്ലൈ ഇല്ലാതിരിക്കുക, ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യണമെന്ന് യാതൊരു മാർഗമില്ല. അപ്പോൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ഇതുപോലെ ഓർഡർ ചെയ്തിട്ട് ഓ അത് പത്തോ ഇരുപതോ നാൽപ്പത് രൂപയല്ലേ പോയിട്ടുള്ളൂ, അതിന്റെ പിന്നാലെ പോയാൽ ഒരുപാട് പണം നഷ്ടപ്പെടും എന്ന് കരുതി അവർ പോയില്ല. പക്ഷേ പലതുള്ളി പെരുവെള്ളം എന്ന നിലയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അക്കൗണ്ടിലേക്ക് കോടികൾ ഒഴുകിയെത്തുമല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ കൺസ്യൂമർ ഫോറത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് എറണാകുളത്തുള്ള എൻ്റെ സുഹൃത്തിനോട് ഞാൻ വിവരം പറഞ്ഞത്. അദ്ദേഹം കോഴിക്കോട്ടുള്ള ബോച്ചേട്ടിയുമായി ബന്ധപ്പെട്ട ഒരാളുടെ കോൺടാക്ട് നമ്പർ എനിക്ക് തന്നു. ഞാൻ അദ്ദേഹമായിട്ട് വിളിച്ചു. കൺസ്യൂമർ കോർട്ടിലേക്ക് ഞാൻ പോകുകയാണ്, ഇത് വിടാൻ പറ്റില്ല, ഇത് ശരിയല്ല, ഇത് ചീറ്റിംഗ് ആണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ബോബി ചെമ്മണ്ണൂരിന്റെ നമ്പർ തന്നു. ഒരു മെസ്സേജ് അയക്കൂ, തീരുമാനം ആകാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞു. ഏതായാലും ബോബി ചെമ്മണ്ണൂരിന് ഞാൻ ഒരു വാട്സപ്പ് സന്ദേശം അയച്ചു. രണ്ട് വോയിസുകളായിട്ട് വാട്സപ്പ് സന്ദേശം അയച്ചു. ആ സന്ദേശത്തെക്കുറിച്ച് പിന്നെ ഒരാഴ്ച അനക്കമൊന്നുമില്ല. പിന്നെ ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ ദുബായിൽ നിന്ന് ഒരാൾ എന്നെ വിളിക്കുന്നു. ദുബായിൽ നിന്ന് വിളിച്ചിട്ട്, ദുബായിൽ നിന്നാണെന്നാണ് പറഞ്ഞത്, നെറ്റ് നമ്പറാണോ എന്ന് എനിക്കറിയില്ല, എന്തായാലും ദുബായിൽ നിന്നാണ് കാണിച്ചത്. ദുബായിൽ നിന്ന് വിളിച്ചിട്ട് താങ്കൾ ഇങ്ങനെ പണമടച്ചെന്നും പ്രോഡക്റ്റ് കിട്ടിയില്ല എന്നും ഒരു പരാതി പറഞ്ഞതായിട്ട് ബോബി ചെമ്മണ്ണൂരിന് മെസ്സേജ് അയച്ചിട്ട് കണ്ടു. അദ്ദേഹം ഇമ്മീഡിയറ്റ് ഇത് പരിഹരിക്കണം എന്ന് പറഞ്ഞു. താങ്കൾ ആ കോട്ടും ടൈയും ഒക്കെ കെട്ടി മൈക്കൊക്കെ പിടിച്ചിരിക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ പ്രൊഫ ഒരുപക്ഷെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടതായിരിക്കാം, sabu kottotty സെർച്ച് ചെയ്താൽ കാണുമല്ലോ, അതായിരിക്കാം സംഭവം. അപ്പോൾ നമ്മുടെ പ്രൊഫൈലൊക്കെ ആശാൻ നന്നായിട്ട് പരിശോധിച്ചേക്കണം. ഏതായാലും എൻ്റെ അഡ്രസ്സ് ഒന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ അഡ്രസ്സ് വെബ്സൈറ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, അതെടുത്ത് എടുത്താൽ പോരെന്ന് ചോദിച്ചു. അതല്ല സാർ, ഞാൻ വാട്സപ്പ് ചെയ്ത് കൊടുക്കാനാണ്, ഇനിയിപ്പോൾ അത് തെരഞ്ഞു പിടിച്ചെടുക്കണ്ടല്ലോ, നിങ്ങൾ ഒന്ന് ഒന്ന് ഇതിലേക്ക് വാട്സപ്പിലേക്ക് ഇട്ടാൽ ഞാനൊരു ഹായ് തരാം, താങ്കൾ ഈ വാട്സപ്പിലേക്ക് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതങ്ങ് അയച്ചു കൊടുക്കാം, താങ്കൾ ഇത് കൊറിയർ ചെയ്ത് തരും എന്ന് പറഞ്ഞു. ഓക്കെ, നോ പ്രോബ്ലം, നമുക്ക് പ്രശ്നം സോൾവ് ചെയ്താൽ മതിയല്ലോ. ഏതായാലും ഇടപാടിന് പറ്റില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം boby chemmanur എനിക്കൊരു തിരികെ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. ഈ മെസ്സേജ് ഇപ്പോഴാണ് കണ്ടതെന്നും വൈകിയാണ് കണ്ടതെന്നും ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് കാണാതെ പോയതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ഇട്ടു. അപ്പോഴേക്കും എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ ദുബായിക്കാരൻ സംസാരിച്ചിട്ടിരുന്ന സമയത്താണ് ഇത് ചായപ്പൊടി മാത്രമല്ല, അതിലൊരു ലോട്ടറി സംവിധാനം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്. ബോച്ചെ ലക്കി ഡ്രോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടത്രേ. അദ്ദേഹം പറഞ്ഞ സമയത്ത് തന്നെ എൻ്റെ മൊബൈൽ ഞാൻ പരിശോധിക്കുമ്പോൾ ഞാൻ ഈ ചായപ്പൊടി ഓർഡർ ചെയ്ത അതേ ദിവസം അഞ്ച് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അഞ്ച് ലോട്ടറി ടിക്കറ്റ്, ടിക്കറ്റിന്റെ പ്രിന്റ് ടിക്കറ്റിന്റെ സ്ഥാനത്ത് അഞ്ച് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അഞ്ച് മെസ്സേജുകൾക്കാണ് നാനൂറ് അഞ്ച് മെസ്സേജുകൾക്കാണ് ഇരുന്നൂറ് രൂപ ഞാൻ കൊടുത്തത് എന്ന് മനസ്സിലായി. അതായത് ഒരു നെറ്റ്വർക്ക് കമ്പനിയാണ്, അത് നെറ്റ്വർക്ക് കമ്പനിയുടെ ലീഗലൈസ് ചെയ്യാൻ വെച്ചേക്കുന്ന ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് ചായപ്പൊടി എന്ന് എനിക്ക് മനസ്സിലായി. എം എൽ എം ഇൻഡസ്ട്രിയിൽ മെന്ററും അല്ലാതെയുമായൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യം മനസ്സിലായത് കൊണ്ട് ആ വിവരം എനിക്ക് കാര്യം മനസ്സിലായി.
സന്തോഷം, എന്തായാലും നിങ്ങൾ പ്രതികരിച്ചതിൽ സന്തോഷം. ദുബായ്ക്കാരൻ വിളിച്ചിരുന്നു, പ്രോഡക്റ്റ് എത്തിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ അഡ്രസ്സ് ഞാൻ അദ്ദേഹത്തിന് വാട്സപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ ഞാൻ ബോബി ചെമ്മണ്ണൂരിന് അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല അദ്ദേഹത്തെ കണ്ട് കാണണമെന്നൊന്ന് പരിചയപ്പെടാൻ ആഗ്രഹമുണ്ട് എന്നും പറഞ്ഞു. ഇത്രയും പറഞ്ഞു വെച്ചു. ആ സമയം വരെ എനിക്ക് അദ്ദേഹത്തോട് വെറുപ്പോ കാര്യങ്ങളൊന്നും തോന്നിയില്ല. കാരണം അദ്ദേഹത്തോട് പരിചയപ്പെടണം എന്ന് തന്നെയാണ് കരുതിയത്. ഇപ്പോഴും പരിചയപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ അതിനുശേഷം വന്ന ഒരു കോൾ സത്യത്തിൽ എനിക്ക് ഒരുപാട് നിരാശയുണ്ടാക്കി. ഇതൊരു തട്ടിപ്പല്ലേ എന്നൊരു തോന്നലിലേക്ക് കൊണ്ടുവന്നു. അതായത് മഞ്ചേരിയിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നു. ഒരു ലേഡി വിളിച്ചിട്ട്, സാർ നാളെ ഞങ്ങൾ കൊണ്ടുവന്നാൽ പോരെ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്ത്? ഞങ്ങൾ വിളിക്കുന്ന ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ നിന്നാണ്, നാളെ ഞങ്ങൾ അതുവഴി വരുന്നുണ്ട്, നാളെ അഞ്ച് പാക്കറ്റ് ചായപ്പൊടി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാം, നിങ്ങൾക്ക് ചായപ്പൊടി കിട്ടിയിട്ടില്ല എന്ന് പരാതി പറഞ്ഞിട്ട് കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ ചായപ്പൊടി അഞ്ച് പാക്കറ്റ് ചായപ്പൊടിയും കൊണ്ട് മഞ്ച മഞ്ചേരിയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് കിലോമീറ്ററിലധികമുണ്ട്. കാർ ഓടിച്ച് നിങ്ങൾ വരണ്ടേ, അത് നടക്കില്ല, നിങ്ങൾ കൊറിയർ ചെയ്താൽ മതി, എനിക്ക് കിട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അതല്ലേ സാർ നേരിട്ട് തരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്, സാരമില്ല ഞങ്ങൾ വന്നോളാം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ സ്വാഗതം, വന്നോളാൻ പറഞ്ഞു. പിറ്റേന്ന് ഒരു നാല് മണിയോടുകൂടി അവർ വീട്ടിലെത്തി. രണ്ട് ചെറുപ്പക്കാരും ഒരു യുവതി കൂടി നല്ല വെൽ ഡ്രസ്സിൽ ഒരു കാറിൽ അഞ്ച് പാക്കറ്റ് ചായപ്പൊടിയും കൊണ്ട് എൻ്റെ വീട്ടിലെത്തി. ആ പാക്കറ്റ് എൻ്റെ കയ്യിൽ തരുന്ന നിമിഷം ഒരു ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു പറ്റില്ല. അനുമതി ചോദിച്ചു ഫോട്ടോ എടുക്കട്ടെ എന്ന്. ഫോട്ടോ എടുത്തിട്ട് sabu kottotty ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു പ്രചാരകനായി അവരുടെ വെബ്സൈറ്റിൽ എവിടെയെങ്കിലും വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിന് ഞാൻ പണം വാങ്ങാറുണ്ട്, അപ്പോൾ കാശ് തരാണെങ്കിൽ നമുക്കത് നോക്കാം, അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണ്ടെന്ന് ഞാൻ അപ്പോൾ തന്നെ പറയുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും വിറ്റാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ ആവശ്യമുള്ളവർക്ക് എന്നെ വിൽക്കാൻ ഇത്ര രൂപയാണെന്ന് പറയുന്നതിന് എനിക്ക് മടിയൊന്നുമില്ല. അത് പറഞ്ഞ് തന്നെയാണ് യൂട്യൂബിൽ ഞാൻ എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. അത് തുറന്നു പറയുന്നു. നിങ്ങൾ എതിരഭിപ്രായമുള്ളവർ എതിർത്തും പറയുന്നു, ഞാൻ കേൾക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ഞാൻ യോഗ്യനാണെന്നതുകൊണ്ട് ഞാൻ കേൾക്കുന്നു. നിങ്ങൾ തെറിയോ മറ്റു കാര്യങ്ങൾ പറഞ്ഞാൽ അത് ഞാൻ എടുക്കുന്നില്ല, അത് വിളിച്ച ആൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ ജനിപ്പിച്ചവർക്ക് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഏതായാലും ഈ ഒരു കേസിൽ അവർ ചായപ്പൊടി കൊണ്ടുവന്ന് തന്ന് തിരിച്ചു പോയി. പോകാൻ നേരം ഒരു കാര്യം കൂടെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഫണ്ട് റീഫണ്ട് ചെയ്ത് തരുന്നുണ്ട്, വൈകി വൈകിയത് കൊണ്ട് എന്ന് പറഞ്ഞു. നമ്മളത് പറ്റില്ല, ഞാൻ തന്ന പൈസയ്ക്ക് എനിക്ക് ചായപ്പൊടി കിട്ടി, എനിക്ക് എന്താണ് സിസ്റ്റം എന്ന് മനസ്സിലായി, നിങ്ങൾ എന്തിനാണ് ചായപ്പൊടി കൊടുക്കുന്നതെന്ന് മനസ്സിലായി, എന്തുകൊണ്ടാണ് മഞ്ചേരിയിൽ നിന്ന് വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് എനിക്ക് ചായപ്പൊടി തന്നത് എന്നും എനിക്ക് മനസ്സിലായി, നിങ്ങൾ എന്തുകൊണ്ടാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഈ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യണം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഞാൻ പുറത്തേക്ക് വീഡിയോ ചെയ്ത് വിവരം അറിയിക്കും എന്ന് പറഞ്ഞു. ഏതായാലും അതവിടെ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞ് അവർ പോയി. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ പേരിൽ ഒരു പോസ്റ്റ് ഓഫീസ് വഴി അഞ്ച് പാക്കറ്റ് ചായപ്പൊടി വീണ്ടും വന്നു. പോസ്റ്റ്മാൻ അത് വീട്ടിൽ കൊണ്ടുവന്ന് തന്നു. ഞാനത് പൊട്ടിച്ചു നോക്കുമ്പോഴാണ് അഞ്ച് പാക്കറ്റ് ചായപ്പൊടി ബോച്ചേന്റെ ചായപ്പൊടിയാണെന്ന് മനസ്സിലായത്.
ഒന്നും ചെയ്തില്ല. ഇരുന്നൂറ് റുപ്യന്റെ ചായപ്പൊടി അപ്പൊ തന്നെ ഞാൻ ഓർഡറും ചെയ്തു. എനിക്കാരുടെ ഔദാര്യം ആവശ്യമില്ല, ഞാൻ ചോദിക്കാതെ വന്നിട്ടുള്ള ഗിഫ്റ്റാണ്, എനിക്കത് ആവശ്യമില്ല. അത് ആ ചായപ്പൊടി കച്ചവടമല്ല എന്നും എന്നെ സ്വാധീനിച്ചുകൊണ്ട് ഞാനിത് വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്കതൊരു പ്രശ്നമാകും എന്നറിയാവുന്നത് കൊണ്ട് എന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചതാണ്. അതുകൊണ്ടാണ് എൻ്റെ പ്രൊഫൈൽ നോക്കിയിട്ട് ഞാനാണെന്ന് മനസ്സിലായപ്പോ, ഞാനൊരു യൂട്യൂബറാണെന്ന് മനസ്സിലായപ്പോ, ഞാനൊരു സൈക്കോളജിക്കൽ കൗൺസിലറാണെന്ന് മനസ്സിലായപ്പോ, ഞാനൊരു പ്രസംഗ തൊഴിലാളിയെന്ന് മനസ്സിലായപ്പോ, അതുപോലെ തന്നെ മറ്റ് ഭാഗങ്ങളിൽ ക്ലാസ് എടുക്കുന്ന ഒരാളാണെന്ന് മനസ്സിലായപ്പോ, ഇതിനെതിരെ സംസാരിക്കാൻ കെൽപ്പുള്ള ഒരാളാണെന്ന് മനസ്സിലായപ്പോ അവരെന്നെ സ്വാധീനിക്കാൻ വേണ്ടി അഞ്ച് പാക്കറ്റ് ഇരുന്നൂറ് റുപ്യന്റെ ചായപ്പൊടിയും കൊണ്ട് മഞ്ചേരിയിൽ നിന്ന് കാറെടുത്ത് വന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അന്ന് ക്ലോസ് ചെയ്തതാണ്. ഏതായാലും വീണ്ടും ഞാൻ അഞ്ച് പാക്കറ്റ് ചായപ്പൊടി ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തത് എനിക്ക് അഞ്ച് എസ് എം എസ് കിട്ടിയിട്ടുണ്ട്. അഞ്ച് എസ് എം എസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ നോക്കുന്നില്ല, അതിനെനിക്ക് ലക്കി ഡ്രോ കിട്ടിയോ ലോട്ടറി കിട്ടിയോ അതൊന്നും ഞാൻ നോക്കുന്നില്ല, എനിക്കതിന്റെ ആവശ്യവുമില്ല. ഏതായാലും ഒരു കാര്യം എനിക്ക് വ്യക്തമായി, ഇത് ചായപ്പൊടിയുടെ മറവിൽ നടക്കുന്ന ലോട്ടറി കച്ചവടമാണ്. നിയമപരമായി കൊണ്ടുപോകാൻ വേണ്ടി ചായപ്പൊടി ഒരു പ്രൊഡക്റ്റ് മാത്രമാണ്. വാങ്ങുന്നവർക്കും അതേ ചായപ്പൊടിന്റെ ആവശ്യമില്ല. shajan skariah പറയുന്നത് നൂറ് ശതമാനം ഈ ചായപ്പൊടിന്റെ കാര്യത്തിൽ ശരിയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ആ വിവരം ഞാൻ ഷാജൻ സ്കറിയോട് പറഞ്ഞത്. രണ്ടാമത് അവരെന്നെ സ്വാധീനിക്കാൻ ശ്രമിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ, ആ ചാപ്റ്റർ അവിടെ വെച്ച് അവസാനിപ്പിച്ച് പോയിരുന്നെങ്കിൽ ഞാനിത് വിട്ടേനെ. പക്ഷെ അവർ വീണ്ടും വീണ്ടും എന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. ഒരു യൂട്യൂബർ സംസാരിച്ചാൽ പിന്നെ അതിനൊക്കെ അവർ സമാധാനം പറയേണ്ടി വരില്ലേ? ബോബി ചെമ്മണ്ണൂരിന് അദ്ദേഹത്തിന്റെ നെറ്റ്വർക്ക് ലീഡേഴ്സിന്റെ വേദിയിൽ കയറി നിന്നുകൊണ്ട് എനിക്കെതിരെ കൂടി സംസാരിക്കേണ്ടി വരില്ലേ എന്ന്, അതാണ് എന്റെ കാര്യം. കാരണം അവിടെ ഷാജൻ സ്കറിയയുടെ വീഡിയോ അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു പാർട്ട് മാത്രം അടർത്തിയെടുത്തുകൊണ്ട് സംസാരിക്കുന്നത് കണ്ടു, അതൊന്നും എനിക്ക് താല്പര്യമില്ല. ഷാജൻ സ്കറിയയും ബോബി ചെമ്മണ്ണൂരും കൂടെ ചാനലിലിരുന്ന് അഞ്ചാം തീയതി, അതായത് ഇന്ന് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങൾ സംസാരിക്കുമ്പോൾ ആർക്കും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ആർക്കും ചായപ്പൊടി കൊടുക്കാതിരുന്നിട്ടില്ല, പിന്നീട് സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് വല്ലതും അദ്ദേഹം വാദിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. sabu kottotty എന്ന ഈ ഞാൻ അതിന് അനുഭവസ്ഥനാണ് എന്ന് ഞാൻ ഷാജൻ സ്കറിയ അറിയിച്ചത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അത് ചാനലിൽ പറഞ്ഞത്. അത് കണ്ടിട്ടാണ് പലരും എന്നെ വിളിച്ചത്. ഇതാണ് എൻ്റെ വസ്തുത. എനിക്ക് അവർ നെറ്റ്വർക്ക് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ മറ്റുള്ളവർ നെറ്റ്വർക്ക് ചെയ്ത് കാശുണ്ടാക്കുന്നതിനോ ഒന്നും ഞാൻ എതിരല്ല. ഗവൺമെന്റിന് പ്രശ്നമില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്താ പ്രശ്നം? സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം boby chemmanur ലോട്ടറി നടത്തുന്നതിനോ അല്ലെങ്കിൽ ചായപ്പൊടി ഒരു പ്രോഡക്റ്റാക്കി വെച്ചുകൊണ്ട് ലീഗലൈസ് ചെയ്തുകൊണ്ട് എം എൽ എം ചെയ്യുന്നതിനോ ഒന്നും എതിരല്ല, ഇല്ല. അതാണ് ഇതിന്റെ വസ്തുത. പക്ഷേ ഈ വസ്തുത ഇതാണ്, shajan skariah പറഞ്ഞത് ശരിയാണ് എന്നത്. ആ ബോച്ചട്ടി എന്ന് പറയുന്ന ആ ഒരു പ്രോഡക്റ്റ് സത്യത്തിൽ ഒരു നാൽപ്പത് രൂപയുടെ ലോട്ടറി സിസ്റ്റമാണ്. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളത്, നമ്മൾ ഓൺലൈനായി പണം അടച്ച് ആ ചായപ്പൊടി ഓർഡർ ചെയ്താൽ നമ്മൾ ആ ചായപ്പൊടി വാങ്ങേണ്ടത് തൊട്ടടുത്തുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ ഏതെങ്കിലും ജുവലറി പോയിട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഞാൻ ഒരു ചായപ്പൊടി അഞ്ച് പാക്കറ്റ് ചായപ്പൊടി ഓർഡർ ചെയ്തപ്പോൾ എൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഈ പൈസ ഓൺലൈൻ പൈസ അടച്ചിട്ട് എനിക്ക് തന്നിട്ടുള്ള കൂപ്പൺ കോഡും കൊണ്ട് ഞാൻ മഞ്ചേരി ജുവലറിയിൽ ചെന്നാൽ എനിക്ക് ചായപ്പൊടി തരാമെന്നാണ്. ആരെങ്കിലും പോവോ? പോവില്ല. അപ്പൊ പിന്നെ ഈ നാൽപ്പത് രൂപ വെച്ച് വിൽക്കണ എന്താണ്? Lottery ticket. Shajan Skaria പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല.